മദ്യലഹരിയിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കരുനാഗപ്പള്ളി കോഴിക്കോട് കണ്ണമ്പള്ളി സ്വദേശി ചിഞ്ചുവിനെയാണ് ഭർത്താവ് പ്രമോദ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഭർത്താവ് അറസ്റ്റിലായിട്ടുണ്ട്.
ഇന്നലെ വൈകിട്ടാണ് സംഭവം. മദ്യപിച്ചെത്തിയ പ്രശോഭ് ചിഞ്ചുവിനെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. കുടുംബ പ്രശ്നത്തിനൊടുവിലാണ് മദ്യപിച്ചെത്തിയ പ്രശോഭ് ചിഞ്ചുവിനെ മർദ്ദിച്ചത്. തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചു. ചിഞ്ചുവിന്റെ വലത് കൈമുട്ടിന് താഴെ ആഴത്തിൽ മുറിവുണ്ടായി. ഗുരുതര പരിക്കേറ്റ ചിഞ്ചുവിനെ ആദ്യം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി പോലീസ് പ്രശോഭിനെ അറസ്റ്റ് ചെയ്തു. മദ്യത്തിന്റെ ലഹരിയിലാണ് ഭാര്യയെ ആക്രമിച്ചതെന്ന് പ്രശോഭ് പോലീസിനോട് പറഞ്ഞു. ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.